ഏതായാലും ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാന്റെ 20% വരുന്ന മിലിറ്ററി സംവിധാനങ്ങൾ തകർന്നിരിക്കുന്നു. 50 പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. JF-17, F-16 യുദ്ധവിമാനങ്ങൾ തകർത്തുവെന്നും ഇന്ത്യ വ്യക്തമാക്കുകയാണ്. ഷോപ്പിയാനിൽ ലഷ്കർ ഭീകരരിൽ നിന്ന്, അതായത് കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയ ലഷ്കർ ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധശേഖരത്തിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ആദിൽ പാലോടുണ്ട് വിശദാംശങ്ങളുമായി. ആദിൽ, ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ കഴിയാത്ത വിധം അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ കഴിയാത്ത വിധം പാകിസ്ഥാന്റെ മിലിറ്ററി സംവിധാനം തകർന്നു എന്നത് തന്നെയാണ് ഏറ്റവും ഒടുവിലും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം സൈന്യം തന്നെ വാർത്താ സമ്മേളനത്തിൽ അതിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തുവിടുകയും ചെയ്തതാണല്ലോ.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. നഷ്ടം പാകിസ്ഥാന് തന്നെയാണ്. പക്ഷേ ഒരു വിരോധാഭാസം എന്നുള്ളത് പാകിസ്ഥാൻ വിജയം ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. അത് കണക്കുകളോട് ചേർന്ന് നിൽക്കുന്ന വിജയപ്രകടനമല്ല എന്നതാണ്, വസ്തുതകൾ അതിനോട് നിരക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈന്യത്തിൻ്റെ തന്നെ റിപ്പോർട്ടുകൾ അനുസരിച്ച് പാകിസ്ഥാന് വലിയ നഷ്ടമുണ്ടായി എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഉറിയിലാണുള്ളത്. ഉറിയിലെ ഭാഗങ്ങളിലാണ് പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണം ഉണ്ടായിരുന്നത്. Uri ആകെ സജീവമായി വരികയാണ്. ചെറിയൊരു പട്ടണമാണ്. അതിർത്തി പട്ടണം മുഴുവനായി ഹർത്താലിന് സമാനമായ സാഹചര്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആളുകൾ പുറത്തേക്കിറങ്ങുകയും സാധാരണ ജീവിതത്തിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ് നിലവിലെ കാഴ്ച. മുഴുവൻ ആളുകളും ഇപ്പോൾ വാഹനങ്ങളിലൊക്കെ പല ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആളുകളൊക്കെ അവരുടെ വീടുകളിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയും അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ അവരുടെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്തവർ അവരുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് കാഴ്ച. അഭി ക്യാ ഹാലത്ത് ഹൈ സർ? ठीक हो?
मैं यहाँ का नहीं हूँ।
ये अभी हालत सब Kashmir का हालत अच्छा हो रहा है हाँ, इस वक्त।
इस वक्त? हाँ, इस वक्त यहाँ ठीक है। हाँ, मैं पहली बार आया यहाँ। मैं बड़गाम का हूँ। हाँ,
क्या हालत है थोड़ा पहले
यहाँ का हालत, हाँ, इस वक्त ये तो यहाँ ठीक है। हाँ।
ഇത് അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരാളാണ്. നല്ല സൗകര്യങ്ങളുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഇവിടെ നിന്ന് ആളുകൾ പറയുന്നത്. നമ്മൾ നേരത്തെയും കുറേ ആളുകളോട് സംസാരിച്ചിരുന്നു. ഒരു ഹർത്താലിന് സമാനമായ സാഹചര്യമായിരുന്നു മുൻപ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. ഇപ്പോൾ സമാധാനപരമായ ജീവിതത്തിലേക്ക് ആളുകൾ മാറുകയാണ്. വീടുകളിൽ നിന്ന് സുരക്ഷിത സ്ഥാനങ്ങളിൽ നിന്ന് ഒക്കെ പലായനം ചെയ്തവർ തിരികെ നാടുകളിലേക്ക്, അതിർത്തി ഗ്രാമങ്ങളിലേക്ക് എത്തുന്നതാണ് നിലവിലെ കാഴ്ച. ഇതിനൊപ്പമാണ് ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുന്നത്. ശാന്തിയും സമാധാനവും ഇവിടെയൊക്കെ ഉണ്ട്. ഒപ്പം ഭീകരർക്കായുള്ള തെരച്ചിൽ ഒരു വശത്ത് തുടരുകയാണ്. ഷോപ്പിയാനിൽ നടത്തിയ തെരച്ചിലിൽ ഏറ്റുമുട്ടലിൽ 3 ഭീകരരെ, ലഷ്കർ എ തൊയ്ബ ഭീകരരെ വധിക്കാനായി എന്നതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇതിനൊപ്പം അവരിൽ നിന്ന് മാരകമായ വൻ ആയുധ ശേഖരം കൂടി, തിരകളടക്കം വെടിയുണ്ടകളടക്കം വലിയ ആയുധ ശേഖരം കൂടി പിടികൂടിയ ദൃശ്യങ്ങളും സൈന്യം ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. വിനീത.
ശരി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പാകിസ്ഥാന്റെ 20% വരുന്ന മിലിറ്ററി സംവിധാനങ്ങളാണ് തകർത്തിരിക്കുന്നത്. 50 പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം JF-17, F-16 പോലുള്ള യുദ്ധവിമാനങ്ങളും തകർത്തിരിക്കുന്നു.